ഹായ് ആൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മുടെ പുതിയ വീഡിയോ കേരള മിഷൻ, നവകേരള മിഷനെ കുറിച്ചിട്ടാണ്. നവകേരള മിഷൻ കേരള പിറവിയുടെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാ വകുപ്പിൻ്റെ സഹായത്തോടുകൂടി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സമഗ്രമായ സാമൂഹ്യക്ഷേമ പദ്ധതിയാണ് എന്ത്? നവകേരള മിഷൻ. എന്താണ് നവകേരള മിഷൻ? കേരളപ്പിറവിയുടെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി സംസ്ഥാന മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സമഗ്രമായ സാമൂഹ്യക്ഷേമ പദ്ധതിയാണെന്ത്? നവകേരള മിഷൻ. ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷികം, പാർപ്പിട ഭവന നിർമ്മാണം, ഹരിത ഹരിതം, കൃഷി, അതുമായി ബന്ധപ്പെട്ടതാണ് എന്ത്? നവകേരള മിഷൻ ഒന്നാം പദ്ധതി. വിദ്യാഭ്യാസം, കാർഷികം, ഭവന നിർമ്മാണം എന്നീ മേഖലകളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി രൂപം കൊണ്ട നവകേരള മിഷൻ എന്ന പദ്ധതി. നവകേരള മിഷൻ എന്ന പദ്ധതി എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ കൊല്ലായി കൊല്ലായി പഞ്ചായത്തിലെ കല്ലത്തിങ്കൽ പാടത്ത് വെച്ചാണ് ആര് എന്താ കൊല്ലത്തിങ്കൽ പാടത്ത് വെച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്. ആര്? ശ്രീ ആരാണ്? ശ്രീ ഗവർണറായ ഗവർണറാണ് നിർവഹിച്ചത്. കൊല്ലായി കല്ലത്തിങ്കൽ പാടത്ത് വെച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രീൻ കേരള ക്ലീൻ കേരള എന്ന ആപ്തവാക്യത്തോടു കൂടിയാണ് നവകേരള മിഷൻ കീഴിൽ വരുന്നത്. കെ ജെ യേശുദാസാണ് നവകേരള മിഷൻ്റെ എന്ത് ബ്രാൻഡ് അംബാസഡർ കെ ജെ യേശുദാസാണ്. അപ്പോൾ എന്താണ് അറുപതാം വാർഷികത്തോടെ, കേരളപ്പിറവിയുടെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് എന്ത് നവകേരള മിഷൻ ആരംഭിച്ചത്. ഒന്നാം നവ കേരള മിഷൻ ആരംഭിച്ചത്. എന്താണ് ഒന്നാമത്തെ? ആർദ്രം, രണ്ട് പാർപ്പിടം, ഒന്ന് ആർദ്രം, രണ്ട് ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, ലൈഫ് മിഷൻ എന്നിങ്ങനെയാണ് എന്ത് നവകേരള മിഷൻ. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ് കേരള സർക്കാർ ആരംഭിച്ച നവകേരള മിഷൻ. ആരാണ് നവകേരള മിഷൻ പദ്ധതിയുടെ കോർഡിനേറ്ററാണ് ഡോക്ടർ ടി എൻ സീമ. ആരാണ് കോർഡിനേറ്റർ? ഡോക്ടർ ടി എൻ സീമയാണ് കോർഡിനേറ്റർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
അടുത്തത് രണ്ടാമത്തെ നവകേരള മിഷൻ പദ്ധതി. ഒന്നാമത്തെ നവകേരള മിഷൻ പദ്ധതി എന്തൊക്കെയാണ്? നവകേരള മിഷൻ ഒന്ന് ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷിയിടം സംസ് കൃഷിയിടവും സംസ്കാരവും. രണ്ട് ലൈഫ് മിഷൻ പാർപ്പിടം പദ്ധതി. ഒന്നാമത്തെ എന്താണ്? ആരോഗ്യം ആർദ്രം പദ്ധതി. ആരോഗ്യം ആർദ്രം പദ്ധതി. രണ്ട് വിദ്യാഭ്യാസം പൊതുവിദ്യാഭ്യാസ പദ്ധതി. മൂന്ന് കൃഷിയും സംസ്കാരവും ഹരിത കേരളം. കൃഷി മണ്ണ് എന്നൊക്കെയാണ് മൂന്ന് കൃഷിയും സംസ്കാരവും. നാല് ലൈഫ് മിഷൻ പാർപ്പിടം പദ്ധതി. അഞ്ച് എന്താ ഒന്നാമത്തെ പദ്ധതിയാണ് എന്ത്? ആർദ്രം. ആർദ്രം ആർദ്രം പദ്ധതി എന്തൊക്കെയാണ്? ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ. ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങളാണ് എന്ത്? ആർദ്രം പദ്ധതി. ആർദ്രം പദ്ധതിയിലുള്ള മാറ്റങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് ആർദ്രം പദ്ധതി നിലവിൽ വന്നത്. ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ. പി എച്ച് സികളെ എഫ് എച്ച് സികളാക്കി പുനർ എഞ്ചിനീയറിംഗ് ചെയ്തു. എന്താണ് പി എച്ച് സി പറഞ്ഞാൽ? പ്രൈമറി ഹെൽത്ത് സെൻറ്ററുകളെ ഫാമിലി ഹെൽത്ത് സെൻറ്ററുകളാക്കി പുനർ എഞ്ചിനീയറിംഗ് ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബലരായ ജനങ്ങൾക്ക് സമഗ്രമായ ആരോഗ്യ പ്രതിരോധ സേവനങ്ങൾ കയ്യെത്തും ദൂരം ദുർബലമാക്കി ലഭ്യമാക്കി. എന്താണ്? പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബലരായ ജനങ്ങൾക്ക് സമഗ്രമായ ആരോഗ്യ പ്രതിരോധ സേവനങ്ങൾ കയ്യെത്തും ദൂരെ ലഭ്യമാക്കി. ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷൻ വർദ്ധിപ്പിച്ചു. എല്ലാ ജില്ലകളിലും സമ്പൂർണ്ണ സാർവത്രിക ഇമ്മ്യൂണൈസേഷൻ പരിപാടികൾ നടപ്പിലാക്കി. ആശുപത്രികൾ, ജില്ലാ ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജ് എന്നിവയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നു. പിന്നെന്താണ്? ഓരോ പ്രദേശത്തെ പൗരന്മാരുടെയും മുഴുവൻ അടിസ്ഥാന ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി പ്രാരംഭഘട്ടത്തിൽ തിരിച്ചറിഞ്ഞ് ചികിത്സ ലഭ്യമാക്കുന്നു. ഇതൊക്കെ എന്താണ് ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ? എന്തൊക്കെയാണ്? ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ പി എച്ച് സികളെ എഫ് എച്ച് സികളാക്കി പാര പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബലരായ ജനങ്ങൾക്ക് സമഗ്രമായ ആരോഗ്യ പ്രതിരോധ സേവനങ്ങൾ കയ്യെത്തും ദൂരെ ലഭ്യമാക്കി. ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷൻ വർദ്ധിപ്പിച്ചു. എല്ലാ ജില്ലകളിലും സമ്പൂർണ്ണ സാർവത്രിക ഇമ്മ്യൂണൈസേഷൻ പരിപാടികൾ നടപ്പിലാക്കി. ആശുപത്രികൾ, ജില്ലാ ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജ് എന്നിവയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി. ഓരോ പ്രദേശത്തെ പൗരന്മാരുടെയും മുഴുവൻ അടിസ്ഥാന വിവരങ്ങൾ ശേഖരിച്ച് ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി പ്രാരംഭഘട്ടത്തിൽ ചികിത്സ ലഭ്യമാക്കുന്ന രീതി നടപ്പിലാക്കി. അടുത്തത് എന്താണ്? രണ്ട് പൊതുവിദ്യാഭ്യാസം. എന്താണ് പൊതുവിദ്യാഭ്യാസം? എല്ലാ വർക്കും വിദ്യാഭ്യാസം നൽകുക എന്നതാണ് എന്ത്? പൊതുവിദ്യാഭ്യാസം. അടുത്തത് എന്താണ്? ലൈഫ് മിഷൻ പദ്ധതി. ലൈഫ് മിഷൻ പദ്ധതി എന്താണ്? ആർദ്രം എന്തൊക്കെയാണ്? സംസ്ഥാന സർക്കാർ ആരോഗ്യരംഗത്തെ സമഗ്ര സേവനങ്ങളെ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന പദ്ധതിയാണ് എന്ത്? ലൈഫ് മിഷൻ ആരോഗ്യ ആർദ്രം പദ്ധതി. ആർദ്രം എന്താണ്? ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ പി എച്ച് സികൾ എഫ് എച്ച് സികളാക്കി പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബലരായ ജനങ്ങൾക്ക് സമഗ്രമായ ആരോഗ്യ പ്രതിരോധ സേവനങ്ങൾ കയ്യെത്തും ദൂരെ ലഭ്യമാക്കി. ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷൻ വർദ്ധിപ്പിച്ചു. എല്ലാ ജില്ലകളിലും സമ്പൂർണ്ണ സാർവത്രിക ഇമ്മ്യൂണൈസേഷൻ പരിപാടികൾ നടപ്പിലാക്കി. മെഡിക്കൽ ആശുപത്രികളിൽ ജില്ലാ ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ എന്നിവയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നു. പിന്നെന്താണ്? ഓരോ പ്രദേശത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ ജനങ്ങളുടെയും വിവരങ്ങൾ ശേഖരിച്ച് ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി പാർശ്വ പ്രാരംഭഘട്ടത്തിൽ തിരിച്ചറിഞ്ഞ് ചികിത്സ ലഭ്യമാക്കുന്നു. എന്താണ് എന്താ നവകേരള മിഷൻ എന്നാ വന്നത്? രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ് നിലവിൽ വന്നത്. ആരാണ് നവകേരള പദ്ധതിയുടെ കോർഡിനേറ്റർ? ആരാണ്? T N Seema. T N സീമയാണ് നവകേരള മിഷൻ്റെ കോർഡിനേറ്റർ. ഒന്നാമത്തെ എന്താണ്? ആരോഗ്യം, രണ്ട് വിദ്യാഭ്യാസം, മൂന്ന് കൃഷിയും സംസ്കാരവും, നാല് ലൈഫ് മിഷൻ. എന്താണ്? ഒന്ന് ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷിയും സംസ്കാരവും, ലൈഫ് മിഷൻ. അടുത്തത് അടുത്തത് എന്താണ്? പൊതുവിദ്യാഭ്യാസം. പൊതുവിദ്യാഭ്യാസം എന്താണ്? എല്ലാ ജനങ്ങൾക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കുക. രണ്ട് ലൈഫ് മിഷൻ. മൂന്ന് എന്താണ്? ലൈഫ് മിഷൻ പാർപ്പിടം. രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് ലൈഫ് മിഷൻ പദ്ധതി നിലവിൽ വന്നത്. എല്ലാവർക്കും എന്താണ്? പാർപ്പിടം, ഉപജീവനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്ത് നവകേരള മിഷൻ്റെ ഭാഗമായി ആരംഭിച്ച സമഗ്ര പദ്ധതിയാണ് എന്ത്? ലൈഫ് മിഷൻ പദ്ധതി. ലൈഫ് എന്നുള്ളതിന് livelihood inclusive and financial empowerment. എന്താണ് life mission? Livelihood inclusive and financial empowerment. Life mission എന്താണ്? Livelihood inclusion inclusive livelihood inclusion and financial empowerment. അപ്പോൾ ഒന്നെന്താണ്? ആർദ്രം പദ്ധതി, രണ്ട് വിദ്യാഭ്യാസം, മൂന്ന് ലൈഫ് മിഷൻ, നാല് ഹരിത കേരളം. എന്താണ് കേരളപ്പിറവിയുടെ എന്നാണ് നടന്നത്? കേരളപ്പിറവിയുടെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സമഗ്രമായ സാമൂഹ്യക്ഷേമ പദ്ധതിയാണ് എന്ത്? നവകേരള മിഷൻ. ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷികം. പിന്നെന്താണ്? ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷികം, ലൈഫ് മിഷൻ, ആർദ്രം. ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷികം, ലൈഫ് മിഷൻ എന്നിവയാണ് എന്തിൽ ഉൾപ്പെടുന്നത്? നവകേരള മിഷൻ വണ്ണിൽ ഉൾപ്പെടുന്നത്. ആരാണ്? പി സദാശിവൻ. ശ്രീ പി സദാശിവനാണ് ഗവർണർ. ശ്രീ പി സദാശിവനാണ് എന്ത് ഉദ്ഘാടനം ചെയ്തത്. കോർഡിനേറ്റർ ആരാണ്? സീമ സീമ ഡോക്ടർ ടി എൻ സീമയാണ് എന്ത് കോർഡിനേറ്റർ. ഇനി അടുത്തത് ഹരിത കേരള മിഷൻ. ഹരിത കേരള ശുചിത്വം, മാലിന്യ സംസ്കരണം, മണ്ണ് ഊന്നൽ നൽകിക്കൊണ്ടുള്ള കൃഷി വികസന പഞ്ചായത്ത് പദ്ധതികളാണെന്ത്? ഹരിത കേരള മിഷൻ. ശുചിത്വം, മാലിന്യ സംസ്കരണം, മണ്ണ് ഊന്നൽ നൽകിയിട്ടുള്ള കൃഷി വികസനം എന്നിവയാണ് എന്തിൽ പെടുന്നത്? ഹരിത കേരളം. ഹരിത കേരളം എന്താണ്? ശുചിത്വ, മാലിന്യ സംസ്കരണം, മണ്ണ്, ജലസംരക്ഷണം, ജൈവകൃഷി എന്നീ മൂന്ന് മേഖലകളിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ളതാണ് എന്ത്? ഹരിത കേരളം. എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനപങ്കാളിത്തത്തോടെ പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ നിന്ന് നടപ്പിലാക്കുന്നതാണ് എന്ത്?
ഹരിത കേരള മിഷൻ്റെ ജൈവ കൃഷി. ഹരിത കേരള മിഷൻ എന്ന് പറഞ്ഞാൽ ജൈവ കൃഷി. സഹാധ്യക്ഷ പദവി ആരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ എം ബി രാജേഷാണ് ഭരണം. തദ്ദേശ സ്വയംഭരണം നയിക്കുന്ന ആരാണ്? M B Rajesh. സഹാധ്യക്ഷൻ പദവി ആരാണ്? M B Rajesh. കൃഷി മന്ത്രി ആരാണ്? പി പ്രസാദ്. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനപങ്കാളിത്തത്തോടുകൂടി ജനങ്ങളെ താഴെ തട്ടിൽ നിന്നും നടപ്പിലാക്കുന്ന എന്താ നടപ്പിലാക്കുന്നതാണ് എന്ത്? ഹരിത കേരള മിഷൻ. അധ്യക്ഷ പദവി ആരാണ് വഹിക്കുന്നത്? മുഖ്യമന്ത്രി. സഹ അധ്യക്ഷ പദവി ആരാണ്? തദ്ദേശ സ്വയംഭരണം ഭരിക്കുന്ന എം പി രാജേഷ്. കൃഷിമന്ത്രി ആരാണ്? പി പ്രസാദ്. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. ഹരിത കേരള മിഷൻ ജൈവകൃഷി, ശുചിത്വ മാലിന്യ സംസ്കരണം, മണ്ണ് ഊന്നൽ നൽകിക്കൊണ്ടുള്ളതാണെന്ത്? ഹരിത കേരള മിഷൻ. അടുത്തത് വിദ്യാഭ്യാസം. വിദ്യാകിരണം എന്ന് പറഞ്ഞാൽ എന്താ? പൊതുവിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനും പഠന ബോധന പ്രക്രിയയെ ശക്തിപ്പെടുത്താനുന്നതിനും ജനകീയ വിദ്യാഭ്യാസ മാതൃകയാണെന്ത്? വിദ്യാകിരണം. വിദ്യാകിരണം എന്താണ്? പൊതുവിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനും പഠനബോധന പ്രവർത്തനങ്ങൾ പഠന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ജനകീയ വിദ്യാഭ്യാസ മാതൃകയാണെന്ത്? വിദ്യാഭ്യാസ കിരണം. അടുത്തത് എന്താണ്? അടുത്തത് എന്താ? നവകേരള മിഷൻ രണ്ട്. നവകേരള മിഷൻ രണ്ടിൽ എന്തൊക്കെയാണ് പെടുന്നത്? ഒന്ന് ആർദ്രം പദ്ധതി, രണ്ട് വിദ്യാഭ്യാസം, മൂന്ന് കൃഷിയിടം, നാല് ലൈഫ് മിഷൻ, അഞ്ചെന്താണ്? Rebuilding rebuilding initiative. Rebuilding initiative പറഞ്ഞാൽ എന്താണ്? കേരള പുനർനിർമ്മാണ പദ്ധതി. കേരള പുനർനിർമ്മാണ പദ്ധതി എന്താണ്? വെള്ളപ്പൊക്കം. കേരള റീബിൽഡിംഗ് ഇനിഷ്യേറ്റീവ് പറഞ്ഞാൽ തന്നെ രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ കൂട്ടിച്ചേർത്തതാണ് എന്ത്? Rebuild Kerala rebuild initiative. എന്താണത്? കേരള പുനർനിർമ്മാണ പദ്ധതിയാണ് എന്ത്? എന്താ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വിദ്യാകിരണം. നാല് മിഷനുകളെയും അഞ്ച് പുനർനിർമ്മാണ പദ്ധതികളെയും ഉൾപ്പെടുത്തി സർക്കാർ പുതുതായി രൂപീകരിച്ച ഏകീകൃത കർമ്മ പദ്ധതിയാണ് എന്ത്? നവകേരള മിഷൻ, നവകേരള പദ്ധതി ടു. രണ്ട് എന്താണ് നവകേരള പദ്ധതി? കേരള പുനർനിർമ്മാണ പദ്ധതിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പുതുതായി രൂപീകരിച്ച ഏകീകൃത കർമ്മ പദ്ധതിയാണ് എന്ത്? നവകേരള മിഷൻ ടു. എന്താണ് പ്രധാന സാമൂഹിക റീബിൽഡിംഗ് കേരള ഇനിഷ്യേറ്റീവ്, കേരള പുനർനിർമ്മാണ പദ്ധതി എന്നിങ്ങനെ പ്രധാന സാമൂഹിക മേഖലകളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ചതാണ് എന്ത്? ജൂബിലി അറുപതാം വാർഷികത്തോട് ആഘോഷത്തോടനുബന്ധിച്ച് നവകേരള മിഷൻ പ്രഖ്യാപിച്ച നാല് പദ്ധതികൾ പ്രഖ്യാപിച്ചു. അതൊക്കെയാണ് എന്ത്? നവകേരള മിഷൻ വണ്ണ് ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, ലൈഫ് മിഷൻ. എന്നാണ്? രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ്. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ് നവകേരള മിഷൻ പദ്ധതി ഒന്ന് നടപ്പിലാക്കിയത്. രണ്ടെന്നാ നടപ്പിലാക്കിയത്? രണ്ട് നടപ്പിലാക്കിയത് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്ത് നവകേരള മിഷൻ കർമ്മ പദ്ധതി രണ്ട് നടപ്പിലാക്കിയത്. എന്താണ് റീബിൽഡിംഗ് ഇനിഷ്യേറ്റീവ്? എന്താണ് റീബിൽഡിംഗ് ഇനിഷ്യേറ്റീവ്? രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കത്തിൽ ദുരിതബാധിതരായ ജനങ്ങൾക്ക് ബിൽഡിംഗ് പുതിയ പാർപ്പിടം നൽകിക്കൊണ്ട് എന്ത് റീബിൽഡിംഗ് കേരള ഇനിഷ്യേറ്റീവ് രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ കൂട്ടിച്ചേർത്തത്. എന്താണ്? ഒന്ന് ആരോഗ്യം പദ്ധതി, രണ്ട് വിദ്യാഭ്യാസം, മൂന്ന് കൃഷിയും സംസ്കാരവും, നാല് ലൈഫ് മിഷൻ പദ്ധതി, അഞ്ചെന്താണ് റീബിൽഡിംഗ് കേരള ഇനിഷ്യേറ്റീവ്. എന്താണ് അഞ്ച്? റീബിൽഡിംഗ് കേരള ഇനിഷ്യേറ്റീവ്, നവകേരള മിഷൻ രണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെമൻ ഒന്ന് കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക.